ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു മീൻ വൃത്തിയാക്കലോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ മീൻ മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഇത്. ഇത് തിരുവനന്തപുരത്ത് ഇതിനെ കത്തിക്കാര എന്നൊക്കെയാണ് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് എന്തോ പേരെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ദേ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കുറേ എന്തൊക്കെയോ പോസ്റ്റ് ചെയ്തൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രതീഷേട്ടൻ നോക്കി ചിരിച്ച്, അതാണ് ഞാനും തിരിഞ്ഞു നോക്കി ചിരിച്ചത് കേട്ടോ. ഞാനിതൊന്നും അറിയുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അപ്പോൾ ദേ ഈ മീൻ വറുക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമായിരുന്നേ. അപ്പോൾ ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മീനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഭാര്യമാർക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കേൾക്കണേ എന്തിനാണ്, എൻ്റെ അനുഭവത്തിൽ തന്നെയുണ്ട് കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിൽ മീൻ, അതായത് വൈകുന്നേരത്ത് ഒരു ആറരയ്ക്ക് ശേഷം ഏഴ് മണിക്ക് ശേഷമൊക്കെ അച്ഛൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മ ഭയങ്കര ചൂടാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ വെട്ടാൻ പറ്റില്ല എന്നുള്ളൊരു നിബന്ധനയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പലർക്കും അത് ഇഷ്ടമല്ല. കാര്യം ഈ മീനിൻ്റെ ചെതുമ്പൽ, വെള്ളം തെറിക്കൽ, കുളിച്ച് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ഒരിത് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല കേട്ടോ. മിക്കവാറും കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തായിരിക്കും ഇത് ചെയ്യുന്നതും. പിന്നെ ഒന്നും കൂടി കുളിക്കേണ്ടി വരുമായിരിക്കും, രാത്രിയിലായിരിക്കും ചിലപ്പോൾ, ഇല്ലെങ്കിൽ ഇതുപോലെ ഉച്ചയ്ക്ക്. ഇതിപ്പം ഞങ്ങൾ ഞാനും കേശപ്പനും ചോറൂണൊക്കെ കഴിഞ്ഞിട്ടാണ് രതീഷേട്ടൻ മീൻ കൊണ്ടുവന്നത്. അപ്പോഴാണ് ഞാൻ ദേ വറക്കാൻ വേണ്ടിയെല്ലാം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം പുരട്ടി വെച്ചിട്ട് രതീഷേട്ടന് മാത്രം ഇപ്പോൾ എടുത്ത് വറുത്താൽ മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ മീൻ കൊണ്ടുവരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ സത്യം പറഞ്ഞാൽ ചോറ് കഴിക്കത്തില്ല. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ നിന്ന് മാത്രമല്ല, ഈ ഒരു മീനെ വെറുതെ വറുത്തിട്ട് ഇങ്ങനെ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് അരിഞ്ഞിട്ട് ഇരുന്ന് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ വലുതുമുണ്ട് ചെറുതുമുണ്ട്. കത്തിക്കാരെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി പത്തനംതിട്ട നമ്മുടെ ആ സൈഡിലൊക്കെ എന്തുവാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാത്തിലും ദേ മസാലയൊക്കെ തേച്ച് വെച്ച് ഞാൻ ഇന്ന് ഇത്തിരി നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. സാധാരണ മീൻ വറുക്കുന്നതിന് നാരങ്ങ നീര് അങ്ങനെ ഞാൻ ചേർക്കാറില്ല. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ് ഇതൊക്കെയാണ് ഇടുന്നത്. ഇന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം വറക്കണമല്ലോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരുന്നേ. എന്നിട്ട് പിന്നെ ഞാൻ നേരെ എടുത്ത് വറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ആ അപ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ മീനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മീൻ കൊണ്ടുവരുമ്പോഴേ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത രീതിയാണ് ഞാൻ കണ്ടു വളർന്നിട്ടുള്ളതെല്ലാം കേട്ടോ. പക്ഷേങ്കിൽ ഏത് സമയത്ത് മീൻ കൊണ്ടുവന്നാലും വൃത്തിയാക്കാനും കറി വെക്കാനും ഒരു മടിയും കൂടാതെ ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ, ഇവിടുത്തെ അമ്മ, രതീഷേട്ടൻ്റെ അമ്മ ശോഭന അമ്മ.
അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു മടിയില്ല. ഇവിടെ ഇപ്പം അമ്മയുണ്ടെങ്കിലേ മീനൊക്കെ കൊണ്ടുവന്ന് അമ്മ തന്നെ വൃത്തിയാക്കി തരും കേട്ടോ. അപ്പം ഒരു മടിയും കൂടാതെ അത് ചെയ്യുന്ന കാണാം, അതിപ്പോൾ കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും ഒക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീൻ വറുത്ത് ചോറും കൊടുത്തിട്ട് ഞാൻ ദേ വെളിയിലിറങ്ങി. കാര്യം ഇന്നലെ ഈ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര മഴയും ഇടിയും മിന്നലും ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പം നല്ല ചൂടും വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ കറണ്ട് പോയി കേട്ടോ. അപ്പം ഞാൻ ദേ വെളിയിലിറങ്ങിയിരിക്കുവാണെങ്കിൽ നല്ല വെയിൽ കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ചുമ്മാ കറണ്ട് വരുന്നവരെ വെളിയിലേക്കൂടെ വന്നിരുന്ന് തുണിയൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അപ്പോഴാണ് അപ്പുറത്തെ മാവിൽ നോക്കിയപ്പം അവിടുത്തെ മാവിലെ മാങ്ങയെല്ലാം പറിച്ച്, പക്ഷേ ആകെ രണ്ടെണ്ണം ഒറ്റയ്ക്ക് നിൽക്കുന്ന കേട്ടോ. എന്നിട്ട് ഞാനിരുന്ന് വാച്ച് ചെയ്യുമായിരുന്നു വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ഒരെണ്ണം കൂടി കിട്ടി കേട്ടോ. അങ്ങനെ മൂന്നെണ്ണേ ഉള്ളൂ ഇപ്പം ആ മാവിലുണ്ടെന്ന് പറയാം. അങ്ങനെ അങ്ങനെ നോക്കി നോക്കി ഇരുന്ന് അപ്പോഴാണ് ദേ നമ്മുടെ മുറ്റത്തോട്ട് ഞാൻ നോക്കിയപ്പം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഈ സൈഡിലെ പുല്ലെല്ലാം പറിച്ച് കളഞ്ഞത്. പിന്നെയും ദേ കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറിയതാണ് അത്, ഒരുമാതിരി പായൽ പോലത്തെ. അങ്ങനെ അതൊക്കെ നോക്കി കറണ്ട് വന്നപ്പോൾ നേരെ ഞാൻ ദേ അകത്ത് വന്നു കേട്ടോ. അപ്പം മോഹൻലാലിൻ്റെ ഏതോ ഒരു സിനിമയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് കുറച്ച് നേരം നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു, കുറച്ച് നേരം കണ്ടു പിന്നെ ആ സിനിമ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.